പേരാമ്പ്രയിൽ വിഷയത്തിൽ ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള പോലീസ് നടപടി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു നടപടിയാണ്. അവിടെ ഇന്ന് വെളുപ്പിന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ജസ്മിന എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകയുടെ വീട്ടിൽ രാവിലെ വെളുപ്പിന് പോയി അത് അവരുടെ ഹസ്ബൻഡിനെ ഈ സമ ആ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത ആളെന്ന രീതിയിൽ അറസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അരുൺ, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ്. അദ്ദേഹം ഈ സമരത്തിൽ ഈ വിഷയം നടക്കുന്ന ദിവസം ആ സംഭവ നട സ്ഥലത്ത് ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ആ സംഭവ സ്ഥലത്ത് ഇല്ലാത്ത യൂത്ത് കോൺഗ്രസ്സുകാരടക്കം അറസ്റ്റ് ചെയ്യുന്നു. പേരാമ്പ്രയിൽ മാത്രമല്ല, നാദാപുരത്തും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് കയറി അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. അവിടെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ, സി കെ ജി കോളേജിൽ നടന്ന തെരഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ K S U M S F സഖ്യം വിജയിച്ചുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ്. അതിനെ സംബന്ധിച്ചുണ്ടായ ഒരു ഒരു പ്രതിഷേധം, ഒരു ഹർത്താൽ, അതിനെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രതിഷേധ പ്രകടനം, അത് യു ഡി എഫിൻ്റെ അത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനത്തിന് നേരെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വന്നത് സി പി എം ആണ്. C P M D Y F I ഗുണ്ടകൾ യു ഡി എഫിൻ്റെ ഒരു പ്രകടനത്തെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ അവിടെ പോലീസ് ഇടപെടേണ്ടിയിരുന്നത് യു ഡി എഫ് പ്രവർത്തകരെ സംരക്ഷിക്കണമെന്ന ആവശ്യവും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് അങ്ങനെ പോലീസിൻ്റെ സംരക്ഷണം ആവശ്യമില്ല. പക്ഷേ പോലീസ് അവിടെ സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും കൂടെ നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെയും യു ഡി വൈ എഫിൻ്റെയൊക്കെ പ്രവർത്തകരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവിടെ നിരന്തരമായി ഗ്രനേഡ് എറിഞ്ഞു, അതോടൊപ്പം തന്നെ ലാത്തിച്ചാർജ് നടത്തി. ഒരു എം പി ഉൾപ്പെടെ ഈ സംസ്ഥാനത്തിനകത്ത് ഇത്തരത്തിൽ ഗുരുതരമായി മുഖത്ത് ലാത്തി കൊണ്ട് അടിയേറ്റ് വാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം പേരാമ്പ്രയിൽ ഉണ്ടായെന്ന് പറയുമ്പോൾ ഈ സംസ്ഥാനത്തിനകത്ത് പോലീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉയർന്നു വരികയാണ്. ഇപ്പോൾ പ്രതികാര നടപടിയുടെ ഭാഗമായി പോലീസ് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കയറി അറസ്റ്റ് ചെയ്യുന്നു. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. അങ്ങേയറ്റത്ത് ശക്തമായ പ്രതിഷേധമുണ്ടാകും. ഡി വൈ എസ് പി സുനിൽ, അദ്ദേഹം ഇന്ന് വെളുപ്പിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളരെ മോശമായ ഭാഷയിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അധിക്ഷേപിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ പോലീസുകാരെല്ലാം കണക്കാക്കി വെക്കുന്നത് എല്ലാ കാലത്തും പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ജനം തിരുത്താൻ വേണ്ടി പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഇപ്പോൾ ചെയ്യുന്ന ഈ ദാസ്യപ്പണി ഇതിവർ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് യൂത്ത് കോൺഗ്രസ് അവസാനിപ്പിച്ച് കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ഇന്ന് ബഹുമാനായ ലീഡർഷിപ്പ് കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. കേരള രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത ഒരു നാമധേയമാണ് ലീഡർഷിപ്പ് കെ കരുണാകരൻ്റേത്. ഞാൻ കടന്നു വരുന്നത് അദ്ദേഹം ദീർഘകാലം പ്രതിനിധാനം ചെയ്ത മാള എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ കുട്ടിക്കാലം മുതലേ കേൾക്കുന്ന വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പേര്. എൻ്റെ കുടുംബം എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തോടൊപ്പം നിന്നതും അതോടൊപ്പം തന്നെ ലീഡറുടെ രാഷ്ട്രീയധാരയ്ക്കൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ലീഡർ എന്ന് പറയുന്നത് ചെറുപ്പകാലം മുതലേ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തൊരു പ്രചോദനമായിരുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് കടന്നു വരാനുള്ള അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ കടന്നു വരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്നോടൊപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ബിനു ചുള്ളിയിൽ കൂടി ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്.
നാളെ രാവിലെ എട്ടര മണിക്ക് ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിലും ഞങ്ങൾ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിനകത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ മറ്റു പരിപാടികൾ ഉടനെ തന്നെ തീരുമാനിച്ച് വളരെ പെട്ടെന്ന് തന്നെ ചാർജ് എടുക്കാനുള്ള പരിപാടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പേരാമ്പ്രയിലെ വിഷയം, ഈ പേരാമ്പ്രയിലെ വിഷയത്തിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് കേരളത്തിലെ മറ്റ് ഉയർന്നു വരുന്ന വിഷയങ്ങളൊക്കെ മറച്ചു പിടിക്കാൻ ഇന്ന് പേരാമ്പ്രയിലെ വിഷയത്തെ ഒരു മറയാക്കി ഈ സർക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണല്ലോ മുഖ്യമന്ത്രിയുടെ മകന് നേരെ ഇ ഡിയുടെ സമൻസ് വന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. വളരെ കൗതുകകരമാണ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനവും അദ്ദേഹത്തിൻ്റെ മറുപടിയൊക്കെ. അദ്ദേഹം പറയുന്നത്, എൻ്റെ മകനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, രാഷ്ട്രീയ രംഗത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. കേരളത്തിലെ എത്രയോ ചെറുപ്പക്കാർ കേരളത്തിൻ്റെ തെരുവുകളിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ മകനെ ആ മേഖലയിലൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ സമര പാരമ്പര്യത്തെ പോലും തള്ളിപ്പറയുകയാണെന്നുള്ളതാണ് അതിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്. രണ്ടാമത്, പേരാമ്പ്ര വിഷയത്തിലാണെങ്കിൽ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയൊക്കെ നിരന്തരമായി യൂത്ത് കോൺഗ്രസിനെതിരെയൊക്കെ വലിയ പ്രചരണമൊക്കെ നടത്തുന്നു, ഞങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ സമര പാരമ്പര്യത്തെ കൂടി അവർ ചോദ്യം ചെയ്യുകയാണ്. തെരുവിൽ സമരം ചെയ്യുമ്പോൾ പോലീസിൻ്റെ ലാത്തി ചാർജ് ഉണ്ടാകുമെന്നും പോലീസ് ഒരുപക്ഷേ ലാത്തി ചാർജ് നടത്തുമെന്നും അറിയാത്തതുകൊണ്ടല്ല ഞങ്ങളതിനെ പ്രതിഷേധിക്കുന്നത്. അവിടെ നടന്നത് അകാരണമായ രീതിയിലുള്ള മർദ്ദനമായതുകൊണ്ടും സി പി എമ്മിൻ്റെ പക്ഷം ചേർന്ന് പിടിച്ചുകൊണ്ടുള്ള അക്രമമായതുകൊണ്ടാണ് അതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകനെതിരെ നോട്ടീസ് വരുമ്പോൾ അതിനെ അത് അത് മറച്ചു വെക്കുന്നത് മാത്രമല്ല, അത്തരം വിഷയങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ മറ്റു വിവാദങ്ങളുണ്ടാക്കി അതിനെ വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പോലീസിനെ അതിനൊരു മറയാക്കി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ചേലക്കരയിലെ youth Congress K S U പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് അന്നേ ദിവസം അവരുടെ മുഖംമൂടി അണിയിച്ചും വിലങ്ങണിയിച്ചുമാണ് കോടതിയിൽ കൊണ്ടുപോയത്. അതേ സാഹചര്യത്തിൽ തന്നെ അറസ്റ്റ് ചെയ്ത എസ് എഫ് ഐ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയപ്പോൾ മുഖംമൂടിയില്ല, വിലങ്ങില്ല. അപ്പോൾ ആ ദിവസങ്ങളിലാണ് ചേലക്കരയിലെ കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ദിവസങ്ങളിലാണ് ഇവിടെ ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശമൊക്കെ പുറത്തു വന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ മാധ്യമ ശ്രദ്ധയിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സംവിധാനത്തെ ഈ സർക്കാർ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസാണെങ്കിൽ കഥയറിയാതെ ആട്ടം കളിക്കുന്ന ആളുകളെ പോലെ, അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ ചരലിൽ കെട്ടിച്ചാടുന്ന കുട്ടിക്കുരങ്ങന്മാരെ പോലെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നേരെ കുതിര കയറാൻ വേണ്ടി വരികയാണ്. അതൊന്നും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് നേരെയുള്ള വിമർശനങ്ങളോട് ഉയർന്നു വരുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും പേരാമ്പ്രയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് കയറി ഇറങ്ങാനുള്ള തീരുമാനം കൂടി എടുത്തിട്ടുള്ളത്. വളരെ കൗതുകകരമായൊരു കാര്യം, അദ്ദേഹം പറയുന്നത് എൻ്റെ മകന് നേരെ നോട്ടീസ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വന്നിട്ടില്ലെന്ന് ആര് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മക്കളെപ്പറ്റി അഭിമാനമുണ്ടെങ്കിൽ ഇ ഡി ഒരു നോട്ടീസ് കൊടുത്താൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പറയേണ്ടത് ഇ ഡി എൻ്റെ മകന് നേരെ നോട്ടീസ് അയച്ചു, ഇത് അകാരണമാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം. അതിന് പകരം അങ്ങനെ ഇല്ല എന്ന് ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അതിനെ ശരിവെക്കുന്നു, ഇ ഡി നോട്ടീസ് അയച്ചു എന്ന് ശരിവെക്കുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇവിടെ എന്തൊക്കെയോ ചില ചില കാര്യങ്ങളിങ്ങനെ ഒളിച്ചു വെക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോണിയാഗാന്ധിക്ക് നേരെ ഇ ഡി നോട്ടീസ് അയച്ചു, രാഹുൽ ഗാന്ധിക്ക് നേരെ ഇ ഡി നോട്ടീസ് അയച്ചു, മണിക്കൂറുകൾ നീണ്ടുന്ന ചോദ്യം ചെയ്യൽ നടത്തി. പി ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത് നൂറ് ദിവസം ജയിലിലിട്ടു. കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവരെല്ലാം കോൺഗ്രസ്സാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡി കെ ശിവകുമാറും പി ചിദംബരവും അടക്കമുള്ള ആളുകളൊക്കെ കോൺഗ്രസ് ആയതുകൊണ്ടാണ് നോട്ടീസ്, ചോദ്യം ചെയ്യൽ, അറസ്റ്റ്, ജയിൽ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൻ്റെ നേരേക്ക് വരുമ്പോൾ നോട്ടീസും കൂടെ ഒത്തുതീർപ്പും മാത്രമാണ് സംഭവിക്കുന്നത്. ആ ഒത്തുതീർപ്പ് കേരളത്തിലെ പല രാഷ്ട്രീയ സാഹചര്യങ്ങളും വെച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഇപ്പോൾ ഞാനിവിടെ തൃശ്ശൂരിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്, ഈ തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റിലടക്കം നടന്നിട്ടുള്ള പല ഒത്തുതീർപ്പുകളിലേക്ക് തുടക്കങ്ങളൊക്കെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ അബിൻ വർക്കി ഇന്നലെ ഇതിന് ശേഷം ഒരു പ്രതികരണം വന്നു. അദ്ദേഹത്തിന് ദേശീയ മേഖലയിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ഒരു അതൃപ്തി എന്ന നിലയ്ക്കാണ് അത് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് അത് കാണുന്നത്?
അല്ല, അദ്ദേഹം സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് നേതൃത്വത്തെ അറിയിക്കുമെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ അദ്ദേഹം പാർട്ടി വിരുദ്ധമായിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം അങ്ങനെ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്.
ഈ ഭാരവാഹി തെരഞ്ഞെടുപ്പിനെ ചൊല്ലി സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായ ഭിന്നതകളൊന്നും നിലനിൽക്കുന്നില്ല എന്നാണോ പറയുന്നത്?
അങ്ങനെ ഒരു അഭിപ്രായ ഭിന്നതകളൊന്നും സംഘടനയ്ക്കകത്ത് നിലനിൽക്കുന്നില്ല. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾക്കപ്പുറമുള്ള രൂക്ഷമായ യാതൊരു പ്രശ്നങ്ങളും ഇവിടെയില്ല. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നേതൃത്വം ഇടപെട്ട് പരിഹരിക്കും.
ഒരു കാര്യം, ഈ വടക്കാഞ്ചേരി മുഖംമൂടി ധരിച്ച് ആ സംഭവത്തിന് ആറ്റൂർ ഗണേഷ് ഉണ്ടല്ലോ, ഗണേഷിനുണ്ടായിരുന്ന താൽക്കാലിക ജോലി കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക് തന്നെ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഓ
കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൈവിടുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റി കത്ത് കൊടുത്തിട്ടുണ്ട് ബാങ്കിൽ.
അല്ല, ആ വിഷയത്തിൽ ഇടപെടും, ആ വിഷയത്തിൽ ഇടപെടും, അത് ഇടപെടും.
എന്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
അത് ഞങ്ങൾ പാർട്ടിക്ക് ആഭ്യന്തരമായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്, ഇടപെടും, തീർച്ചയായിട്ടും അത് ഇടപെടും.
അല്ല, അദ്ദേഹത്തിന് ജോലി തിരിച്ചു കിട്ടാനുള്ള ഏർപ്പാട് ചെയ്യുമോ?